Kerala blasters ആരാധകർ നിലവിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന് അടുത്ത വിദേശ സ്ട്രൈക്കർ ആരാണ് എന്നതറിയാനാണ്. I S L തുടങ്ങാൻ ഇനി തികച്ച് ഒരു മാസം പോലും ബാക്കിയില്ല. എന്നാൽ ഇപ്പോഴും ഡിമിട്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരൻ ആരാകുമെന്നത് ഉറപ്പായിട്ടില്ല. kerala blasters വിദേശ സ്ട്രൈക്കറുമായി ധാരണയിലെത്തിയതായും ഇക്കഴിഞ്ഞ ആഴ്ച ഇത് അനൗൺസ് ചെയ്യേണ്ടതായും ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ശരിക്കും രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് ഒരു സ്പാനിഷ് സ്ട്രൈക്കറുമായി ധാരണയിലെത്താനുള്ള വക്കിലായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഡീൽ നടക്കാതെ പോയി. എന്തായാലും ഇതുവരെ, അതായത് ഓഗസ്റ്റ് പതിമൂന്ന് വരെ ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രൈക്കറെ കൺഫേം ചെയ്തിട്ടില്ല. സ്പാനിഷ് സ്ട്രൈക്കറുമായുള്ള ഡീൽ നടക്കാതെ പോയതോടെ പുതിയ സ്ട്രൈക്കറെ ഉടൻ തന്നെ കണ്ടെത്താൻ അഗ്രസീവായി ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് റൂമറുകൾ നിറഞ്ഞു നിൽക്കുന്ന Montenegrin striker Stevan Jovetic. Stevan ജോവറ്റിക്കുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയെന്നത് ഉള്ളതാണ്. എന്നാൽ അദ്ദേഹം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സ്ട്രൈക്കർ എന്നത് ഇതുവരെ ഉറപ്പായിട്ടില്ല. Stevan jovetic ഉൾപ്പെടെ രണ്ട് യൂറോപ്യൻ സ്ട്രൈക്കർമാരും ഒരു സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കറുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിൽ നിലവിലുള്ളത് എന്ന സൂചനകളുമുണ്ട്. എന്തായാലും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് സൈനിങ് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന ഒന്നോ പരമാവധി രണ്ടാഴ്ചയ്ക്കുള്ളിലോ സൈനിങ് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.